സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ നമ്മുടെ നെക്സ്റ്റ് മാപ്പിൽ ജിം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ഗൈസ് ഇന്ന് ഇറങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരും തന്നെ ഗൈസ് ഫുള്ളായിട്ടൊന്നും കാണുന്നില്ല നമ്മൾ ഇടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾ മറക്കാതെ ഗൈസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക നിങ്ങളെ ഉള്ളു ഗൈസ്. ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ റെഡിയും കൂടി കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്നതായിരിക്കും ഈ വീഡിയോ എങ്ങനെ പോകുന്നതെന്ന് അറിഞ്ഞിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കയ്യിലാണെങ്കിൽ എം പി ഫോർട്ടി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നൈസായിട്ട് അതും എടുത്ത് ഗൈസ് ഒരു യു എം പി എടുത്ത് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ എനിക്ക് തൊട്ടടുത്തുനിന്ന് അടിയും കിട്ടി. ഓക്കെ, നൈസായിട്ട് അവിടെ ഒരു പരാഫൽ കിടന്ന് ഗൈസ്, അതുപോലും എടുക്കാൻ ചെക്കനെ തമ്മച്ചില്ല. എന്തായാലും ഗൈസ് നമ്മൾ ഓക്കെ നൈസായിട്ട് ആ ഒരു കില്ല് യു എം പി കൊണ്ടങ്ങ് ഫിനിഷാക്കി. അതായിരുന്നു ഗൈസ് അവന് കിട്ടേണ്ട ആ ഒരു തൂക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ മൊത്തം കറങ്ങി ചുറ്റി നമ്മുടെ പരാഫലും എടുത്തിട്ടുണ്ട്, എം വൺ ഐ ടി എടുത്തിട്ടുണ്ട്. എന്തായാലും തൊട്ടടുത്തൊരു ചെറുക്കൻ പറഞ്ഞിറങ്ങി ഫസ്റ്റ് അടിച്ചവനാണോ നോക്കിയപ്പോൾ ഗൈസ് അവൻ തന്നെ. എന്തായാലും അവനെ നൈസായിട്ട് കയറി ചെന്ന് എടുക്കാം. ഓക്കെ, ഇനി ഗൈസ് ഓക്കെ അവൻ ഈ മാച്ചിലേക്ക് വിട പറയാനുള്ള ടൈം ആയിട്ടുണ്ട്. എന്തായാലും അവനെയും കൂടെ നമ്മളങ്ങ് ഫിനിഷാക്കി. ഇനിയും ഗൈസ് ഈ ചുറ്റുവട്ടത്ത് തന്നെ എനിമീസുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്തുനിന്ന് ഗൈസ് എനിക്ക് വേറൊരു ഫൈറ്റിൽ നിന്ന് അടികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏ ഗൈസ്, ഇപ്പോൾ ഞാൻ ഗ്ലൂ വാളെല്ലാം ഇട്ടെങ്കിലും പെട്ടെന്ന് ഗൈസൊക്കെ അവൻ നെരുങ്ങിയൊക്കെ പോകുന്നുണ്ട്. ഹാക്കറാണോ എന്നറിയത്തില്ല. എന്തായാലും ഗൈസൊക്കെ ചാവുന്ന ഈ ചാവട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്ന നമ്മളാരാ മോൻ ഗൈസ്. ഓക്കെ, നമ്മളെ കൊന്നതിന് ശേഷം അവൻ മെയിൻ ആവാൻ നോക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് മെഡിക്കറ്റ് കാര്യങ്ങളൊന്നും അടിക്കാൻ പറ്റുന്നില്ല. അതെന്തായാലും ഒന്ന് ഓക്കെ സൈസാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അവൻ്റെ പുറക്ക് ഇറങ്ങി അവനെ ഹെഡ് ഷൂട്ട് കാര്യങ്ങളൊക്കെ അടിക്കാൻ ഗൈസ്. അത് ജി I T വെച്ച് മാസാവുമെന്ന് നോക്കി നോക്കാം. ഇനി നമ്മൾ ചാവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇറങ്ങിയപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിപ്പുണ്ട്. ഓക്കെ, എന്തായാലും നൈസായിട്ട് അവനെ അടി കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡ്രാഗ് കാര്യങ്ങളൊന്നും ആവുന്നില്ല ഗൈസ്, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ കയറി ചെന്ന് ഒരു ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇട്ട് ഓക്കെ അട്ടിപ്പൊളിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറുക്കനാണെങ്കിൽ നമ്മളെ കൊല്ലാനായിട്ട് കഴിഞ്ഞില്ല, അതിൻ്റെ ഒരു സെറ്റിലാണ് ചെറുക്കൻ. ഓക്കെ, നെറ്റൊക്കെ പോകുന്നുണ്ട്. പിന്നെ മച്ചാമാരെ, നിങ്ങൾക്ക് നമ്മളെടുത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ അല്ലയോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, എൻ്റെ കയ്യിലാണെങ്കിൽ ഗൈസ് മെഡിക്കിറ്റൊന്നും ഇല്ല. നമ്മൾ ഈ അലോക്കിൻ്റെ വട്ടത്തിൽ തന്നെ കിടന്നിങ്ങനെ കറങ്ങുവാണ് ഗൈസ്. ഓക്കെ, ഉള്ള ഡാമേജ് എല്ലാം വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. നൈസായിട്ട് കുറച്ച് അടി കൊടുത്ത് അവിടെ അങ്ങ് ഇരുന്ന് ഗൈസ്. ഓക്കെ, നൈസായിട്ട് ആ ഒരു കില്ല് എടുത്തിട്ടുണ്ട്. ചെക്കനാണെങ്കിൽ ഗൈസ് കയറി വന്ന് ഓക്കെ ചെക്കൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് ആ ഒരു കില്ല് ഫിനിഷാക്കി. ഇല്ലെങ്കിൽ ഞാൻ അന്നേരം തീരേണ്ടതാണ് ഗൈസ്. ഓക്കെ, അതാണ് മാച്ചിൻ്റെ ഹൈലൈറ്റ് സിറ്റുവേഷൻ എന്നൊക്കെ പറയാനായിട്ട്. എന്തായാലും ചെക്കന്മാരെനിക്ക് ലൈക്കുകളൊക്കെ അടിക്കുന്നുണ്ട്. ഈ ലൈക്കൊക്കെ കിട്ടുന്ന ലൈക്ക് തന്നെയാണോ എന്തോ അറിയത്തില്ല. എന്തായാലും ഗൈസ് ഈ ഒരു O B forty four forty seven guys okay ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തൊക്കെയോ ഐറ്റം കൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ് നമ്മുടെ ബെർമൂഡ മാപ്പിൽ. ഈ മാപ്പിൽ അതില്ല. അപ്പോൾ എന്തായാലും ഞാനത് വഴിയെ കാണിച്ചു തരാം. അതെങ്ങനെയാണെന്ന് നോക്കുവാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം ഗൈസ്, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. എന്തായാലും നൈസായിട്ട് നോക്കുവാണെങ്കിൽ മാപ്പിൻ്റെ തൊട്ട് താഴെ ഒരുത്തൻ നിപ്പുണ്ട് ഗൈസ്. ഓക്കെ, ആരോ മാർക്കൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ നിന്ന് ഫൈറ്റ് എടുക്കുവാണ് ചെക്കൻ. നേരെ കയറി ചെന്ന് ആ ഒരു കില്ലറൊക്കെ ഫിനിഷാക്കി. നമുക്ക് ഈ കളിയിലെ അഞ്ചാമത്തെ കില്ലറൊക്കെ എടുക്കാനായിട്ട് നോക്കി നോക്കാം, പറ്റൂല്ലെന്ന് അറിയത്തില്ല. എന്തായാലും കയറി ചെല്ലുന്നുണ്ട്. അവൻ വേറെ ഏതോ ഫൈറ്റിലാണ്. ഓക്കെ, ചെക്കൻ ഇവിടെ നിപ്പുണ്ട് ഗൈസ്. നമുക്കാണെങ്കിൽ പരാഫലെടുത്ത് സൂം ചെയ്ത് രണ്ടടി തീർന്ന് ഗൈസ് അവൻ. എന്തായാലും ഗൈസ് ഞാൻ വിചാരിച്ച അത്ര ടഫ് ആയിരുന്നില്ല നമുക്ക് ആ ഒരു അഞ്ചാമത്തെ കില്ലെടുക്കാനായിട്ട്. ഓക്കെ, അവൻ എന്തായാലും ഫ്രണ്ടിലുള്ള എനിമി അടിച്ചുകൊണ്ട് നിന്നാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഓക്കെ, അവൻ എന്തായാലും അവനെ ഫിനിഷ് ആക്കിയില്ലെന്നും എനിക്ക് മനസ്സിലായി.
എന്തായാലും അവിടെ നോക്കുവാണെങ്കിൽ രണ്ടെനിമയുണ്ട് ഗൈസ്, ഒരുത്തനല്ല രണ്ട് പേര്. എന്തായാലും ഒരുത്തൻ ചാടി ഇതൊക്കെ നോക്കി ഞാൻ നൈസായിട്ട് കുറച്ച് ഡാമേജ് കൊടുത്ത് ആ ഒരു കില്ലങ്ങ് എടുത്ത് ഗൈസ്. നൈസായിട്ട് കുറച്ച് ഡാമേജ് അല്ല, അതിൽ കൂടുതലും കൂടുതലുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു കില്ല് നൈസായിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം വേറൊരുത്തൻ അവിടെ ഉണ്ട്. ഓ ഗൈസ്, ഈ ഒരു അടിയൊന്നും പിടിക്കുന്നില്ല ഗൈസ്, അതാണ് കുഴപ്പം. കാര്യം വേറെ ഒന്നുമല്ല, ചെറുക്കനാണെങ്കിൽ ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല. ഓക്കെ, ജന്നൻ്റെ അവിടെ വന്നപ്പോൾ നമ്മൾ നൈസായിട്ട് കുറച്ച് ഗൈസ് ഓക്കെ വിൻഡോയുടെ സൈഡിലൊന്നും ഇരിക്കാനേ പാടില്ല, അത് നമ്മൾ ഈ മാച്ചിലുള്ളപ്പോൾ നൈസായിട്ട് അവനെ കില്ലാക്കി. ഓക്കെ, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവൻ്റെ കുറച്ച് ലൂട്ടുകളൊക്കെ അടിക്കും. ലെവൽ ത്രീ വെസ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നൈസായിട്ടുണ്ട് ഗൈസ്. ഈ മാച്ചിലെ ഏഴാമത്തെ കില്ലും നമ്മളിവിടെ നിന്ന് എടുത്തു. പെട്ടെന്നാണ് ഗൈസ് ഈ മാച്ചിലെ കില്ലുകളൊക്കെ കിട്ടുന്നത്. ഓക്കെ, പത്ത് ഗ്ലൂ വാളും കംപ്ലീറ്റ് ആയി. എന്തായാലും കൊള്ളാം ഗൈസ്. ഇനിയിപ്പോൾ എനിമീസ് വന്നാൽ അടിച്ചിടാനായിട്ട് പക്ക ലൂട്ടുകളൊക്കെ സെറ്റാണ്. നമ്മളെ എം പി ഫോർട്ടിയും പരാഫലും വെച്ച് കളിക്കാം ലാസ്റ്റ് വരെ പറ്റുമെങ്കിൽ. എന്തായാലും നൈസായിട്ട് കയറി ഇങ്ങോട്ട് ലൂട്ടുണ്ടോ നോക്കി. ഓക്കെ, ഒരു സൈലൻസർ ആണെങ്കിൽ കിട്ടിയിട്ടുണ്ട്. താഴെ ഒരു എം ഫോർ എ വൺ കിടന്നായിരുന്നു ഗൈസ്, നമുക്ക് അതൊന്ന് എടുത്ത് നോക്കാം. എന്തായാലും സൈലൻസറും ഫോർ എക്സ് സ്കോപ്പ് കൂടെ സെറ്റാക്കിയ എം ഫോർ എ വൺ എന്ന് പറയാനാണെങ്കിൽ തീ സാധനമാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഏത് തോക്കാണ് ഇഷ്ടമെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ലെവൽ ത്രീ ആക്കി നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ ലെവൽ വൺ ആക്കാനുള്ള സെറ്റപ്പേ ഉള്ളൂ. എന്തായാലും നമുക്കത് വഴിയെ ലെവൽ ത്രീ ആക്കണം. എന്തായാലും നൈസായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ലൂട്ടുകളിലൊക്കെ പക്ക സെറ്റാണ്. എനിമീസ് ഉണ്ടെങ്കിൽ അടിച്ചിട്ടായിരുന്നു. ഇങ്ങോട്ട് ഗൈസ് ഒരു ഫൈറ്റിൻ്റെ ഒരു ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ആലോചിച്ച് ഗൈസ് എന്തിനാണ് വന്നതെന്ന് ഒന്നും അറിയാൻ വയ്യ, എവിടെയാണ് എനിമി എന്നൊന്നും. ഓക്കെ, എന്തായാലും നമ്മൾ കറങ്ങി ചുറ്റി നോക്കുവാണ്. ഈ മാച്ച് നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഗൈസ് നമ്മൾ. ഓക്കെ, മാപ്പിൻ്റെ സൈഡിലാണെങ്കിൽ ഒരുത്തനെ കാണിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും വെൻഡിങ് മെഷീൻ്റെ അടുത്ത് പോയിട്ട് ഓക്കെ നമുക്ക് ലൂട്ടുകളൊക്കെ മേടിച്ചിട്ട് ഓക്കെ ഒരു സ്കോപ്പ് മേടിക്കണം ഗൈസ്. അത് മേടിച്ച് നമുക്ക് സെറ്റാക്കിയിട്ട് അങ്ങോട്ട് പോയി അടിക്കാം. എന്തായാലും നോക്കുന്നുണ്ട്. സൂപ്പർ വെഡിങ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് മേടിച്ച് നമ്മളൊരു സ്കോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നും നമ്മൾ ഇതിന് മേടിക്കുന്നില്ല. എന്തായാലും നൈസായിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം എന്താണ് അവസ്ഥയെന്ന് അറിയാനായിട്ട്. എന്തായാലും ഇനിയിപ്പോൾ കൂടുതലൊന്നും നോക്കാനില്ല. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മളെ ബാക്ക് പാക്കിൽ നിന്ന് എടുത്തങ്ങ് റിമൂവ് അടിക്കുവാണ്. എന്തായാലും നമ്മൾ ഓക്കെ ദൂരെ ഒരുത്തനെ കണ്ടിട്ടുണ്ട്. നൈസായിട്ട് കുറച്ച് ഡാമേജുകളൊക്കെ കൊടുത്ത് അവനങ്ങ് ഫിനിഷ് ആക്കി. നമ്മൾ സൈലൻസർ ഇട്ട് അടിക്കുവാണെങ്കിൽ ഗൈസ് അടി എവിടുന്ന് വരുന്നെന്ന് പോലും യാതൊരു പിടിയില്ലാതെയാണ് ഗൈസ് ഓരോരുത്തന്മാർ നിൽക്കുന്നത്. എന്തായാലും അഞ്ച് പേര് ഗൈസ് എൻ്റെ സ്പെക്ക് കാണുന്നുണ്ട് എൻ്റെ കളി. ഓക്കെ, നമ്മൾ യൂട്യൂബേഴ്സ് ആണെന്നൊക്കെ അവരറിയട്ടെ ഗൈസ്. ഓക്കെ, ഏത് ബംഗാളിയാണോ എന്തോ നമ്മളിങ്ങനെ മെയിൻ ആവാൻ വേണ്ടി പറയും ഗൈസ് ഒരു സന്ദർഭത്തിൽ. എന്തായാലും ദാ ഇതിൻ്റെ മണ്ടയിൽ വീണ്ടും എനിമി. ഓക്കെ, അടി കൊള്ളുന്നതിന് മുമ്പ് നമ്മളെന്തായാലും ഒരു ഗ്ലൂ വാൾ ഇട്ട് സേഫായിട്ട് നമ്മൾ ഗ്രനേഡും കാര്യങ്ങളൊക്കെ പറക്കി അങ്ങോട്ട് ഇടാന്നങ്ങ് വിചാരിച്ച് ഗൈസ്. ഓക്കെ, ഇട്ടപ്പോൾ ഗൈസ് ഓക്കെ ഡാമേജ് ഒന്നും പോയില്ല. പക്ഷേ പുള്ളിക്കാരൻ അവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഓക്കെ, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് ഡാമേജ് പോയി. ദാ എന്തൊക്കെയോ എബിലിറ്റി ഇടുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെ എന്തിനാണ് ഗൈസ് നമ്മുടെ ഗെയിമിലെ കൊണ്ടുവന്ന് ബോറാക്കുന്നത്? അപ്പോൾ ഗൈസ് എന്തായാലും ഈ ഒരു അപ്ഡേറ്റിൽ പുതിയ ഒരു ക്യാരക്ടർ വന്ന് വരുന്നുണ്ട്. അവൻ്റെ എബിലിറ്റിനി എന്താണെന്ന് കണ്ടറിയാം, എനിക്കറിയത്തില്ല ഗൈസ് കറക്റ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ നൈസായിട്ട് മണ്ടയിൽ ആ ഒരുത്തനെ ഫിനിഷ് ആക്കി ഗൈസ്, വേറൊരുത്തൻ. അപ്പോൾ എന്തായാലും നൈസായിട്ട് കറങ്ങിപ്പോയി അവനെ അങ്ങ് അടിച്ചിടാം. നമ്മളെ കില്ലായിരുന്നു ഗൈസ് അത്. ഓക്കെ, എന്തായാലും ഫിനിഷ് ആക്കിയത് കുഴപ്പമില്ല. നമുക്കെന്തായാലും പതുക്കെ ആ ഒരു കില്ല് തന്നെ എടുക്കാനായിട്ട് നോക്കി നോക്കാം. എന്തായാലും നമ്മൾ മണ്ടയിലോട്ട് നേരെ കയറി ചെല്ലുന്നു. ഇവിടെ രണ്ട് ലാൻഡ് മൈൻ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ പുറക്ക് വശം കണ്ട് എന്തായാലും അവിടെ തന്നെ ഗൈസ് കുറച്ച് ഡാമേജുകൾ കൊടുത്ത് ആ ഒരു കില്ലങ്ങ് അടിച്ചിട്ടുണ്ട്. മെഡിക്കറ്റ് ഇല്ലായിരുന്നെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ. എന്തായാലും അതൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് വേണം ഗൈസ് കളിക്കാനായിട്ട് വരാൻ.
അപ്പോൾ എന്തായാലും തൊട്ട് താഴെ വേറൊരുത്തൻ നിൽക്കുന്നു. ഓക്കെ, അവനെ നൈസായിട്ട് അടിച്ചു നോക്കാം. കില്ല് ഫിനിഷ് ആവുമോ നോക്കി നോക്കാം. ഓ, ഡ്രാഗ് ചെയ്ത് ഗൈസ് അമ്പത്തൊമ്പതിൻ്റെ ഹെഡ് ഇറങ്ങുകയാണ് കയറുന്നത്. ചെക്കൻ തെക്ക് വടക്കിന് ഗ്ലൂ വാൾ ഇട്ടു, രക്ഷപ്പെട്ടു. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും കയറി ചെന്ന് ഫിൽ കില്ല് കംപ്ലീറ്റ് ആക്കാം. അല്ലെങ്കിൽ ആ ഒരു കില്ലും ആരെങ്കിലും കുമ്മിക്കൊണ്ട് പോകും, അതിന് ഇട വരുത്തരുത്. എന്തായാലും ഫ്രണ്ടിലോട്ട് കയറി ചെന്നപ്പോൾ ഒരുത്തൻ വന്ന് കേസ്. ഓക്കെ, അവൻ തന്നെയാണ്. ഓക്കെ, ഒരു വൺ ടാപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ ഒരു മാച്ചിൽ ആ പത്ത് കില്ല് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നോക്കുവാണെങ്കിൽ പത്ത് ലൈവ് ഗൈസ്, അത് വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെ പറക്കി വയ്ക്കുക, ആവശ്യം വരും എപ്പോഴെങ്കിലും. അപ്പോഴെന്തായാലും പറഞ്ഞ ടൈം കൊണ്ട് തന്നെ ഒരുത്തനങ്ങ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒമ്പത് പേര്. ഓക്കെ, തൊട്ടടുത്തുനിന്ന് എനിക്ക് അടി കിട്ടുന്നുണ്ട്, എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. എന്തായാലും എൻ്റെ തൊട്ടടുത്തുനിന്നാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു പ്രാവശ്യം സോണി കയറുമ്പോൾ നല്ല എന്തോ സംഭവിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഓക്കെ നല്ല രീതിക്ക് ഡാമേജുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ചെറുക്കന്. ഓക്കെ, ഒരു സ്റ്റക്ക് പോലെ ഗൈസ്, അതൊക്കെ എന്താ എന്തോ അറിയത്തില്ല. എന്തായാലും അവന് കുറച്ച് ഡാമേജ് കൊടുത്ത് കയ്യിലാണെങ്കിൽ ഗ്രനേഡ് ഉണ്ടോ നോക്കണം. ഓക്കെ ഗൈസ്, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഈ സൈഡിലും ഒരെണ്ണം ഇപ്പുറത്തെ സൈഡിലും ഇട്ട് കൊടുക്കാം. അവിടുന്ന് അടി കൊണ്ട് ഇങ്ങോട്ട് വരുമെങ്കിൽ ഓക്കെ കറക്റ്റ് കൊണ്ടിട്ടുണ്ട് ഗൈസ്. പക്ഷേ ചെറുക്കനാണെങ്കിൽ മറ്റേ ഗ്രനേഡിൽ കയറിയില്ല. നമ്മൾ കയറി ചെന്ന് ആ ഒരു കില്ല് നൈസായിട്ട് കുത്തി പിടിച്ച് അങ്ങ് എടുത്തിട്ടുണ്ട്. കുത്തിപ്പിടി ആയാലും എങ്ങനെയായാലും കില്ല് കംപ്ലീറ്റ് ആക്കിയോ ഗൈസ്, അതിലാണ് കാര്യം. എന്തായാലും ആ ഒരു കില്ല് പിടിച്ച് ഇൻഹേലർ പിടിച്ച് സെറ്റാക്കി നമ്മൾ സോണിൻ്റെ വെളിയിൽ ഇറങ്ങിയപ്പം ഓക്കെ ഗൈസ്, ഇപ്പോൾ ലാഗിന് ഒരു ഇത്തിരി കുറവുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു സാധനം പൊട്ടിച്ച് നോക്കുന്നുണ്ട്. ഓക്കെ, തൊട്ടടുത്ത് എനിമീസ് ഉണ്ടോന്ന് ഗൈസ്. ഇപ്പോൾ പിന്നെ തൊട്ട് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഗൈസ് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, അതെന്താണെന്ന് അറിയത്തില്ല ഗൈസ്. ഓക്കെ, ആ കളി ബുയി അടിക്കേണ്ടായിരുന്നു ഗൈസ്, അങ്ങനെ പോയതാണ്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമ്മളെ നിങ്ങളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നതല്ലേ ഗൈസ് നമ്മളെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും നെക്സ്റ്റ് ഒരു ബെർമൂഡ കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യം. ഓക്കെ, ഇതിൽ ബോറാക്കിയ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഗൈസ് നിങ്ങളത് മറക്കാതെ കാണുക. പിന്നെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോന്നൊന്ന് പറയുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണെങ്കിൽ ഗൈസ് മൂന്ന് പേര് ടോട്ടലി ഉണ്ട്. ഒരുത്തനിപ്പോൾ വന്ന് പറഞ്ഞിറങ്ങിയതേ ഉള്ളൂ. പീഡാൻ്റെ അടുത്ത് കുത്തിപ്പിടിച്ച് ആ ഒരു കില്ല് കംപ്ലീറ്റ് ആക്കി. ഓക്കെ, ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ ഓക്കെ വേറെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മൂന്ന് പേര് ഉണ്ട് ഗൈസ്. അതിൽ രണ്ട് പേര് നമ്മൾ ഫിനിഷ് ആക്കി, ഒരുത്തനെ അതിന് മണ്ടേ വെച്ച്. ഇനി ഇവിടെ എനിമി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല ഗൈസ്. ഇനി മറ്റോ ഫിനിഷ് ആക്കിയോന്ന് അറിയത്തില്ല. എന്തായാലും നൈസായിട്ട് കയറി ചെന്ന് കുറച്ച് ലൂട്ടുകളൊക്കെ അടിച്ചു നോക്കാം. എന്തായാലും ഇനി ആരെങ്കിലുമൊക്കെ പറ പറന്ന് വരുന്നെങ്കിൽ നമുക്ക് അവന്മാരെയും കൂടെ അടിച്ചങ്ങ് ഫിനിഷ് ആക്കാം ഗൈസ്. ഓക്കെ, നൈസായിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് എം ഐ ടി കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വെച്ചാൽ പിന്നെ ഗൈസ് അതിന് ഉണ്ടില്ലാത്തതുകൊണ്ട് അതങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ പി നയൻറ്റി തന്നെ ഗൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൽ നിന്ന് എംഡൻ ഗൈസ്, എംഡൻ കിട്ടി. ഓക്കെ, നോക്കുവാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് തുറന്നപ്പോൾ ഓക്കെ എംഡൻ അപ്ഗ്രേഡ് ചെയ്യുന്ന ഐറ്റവും കിട്ടി. പിന്നെ വിചാരിച്ച് ഗൈസ് എംഡൻ അങ്ങ് എടുക്കാന്ന്. ഫയർ എംഡൻ ലെവൽ ത്രീയും കാര്യങ്ങളൊക്കെ ആക്കിയപ്പോൾ പുറകിൽ നിന്ന് അടി കിട്ടുന്നുണ്ട് ഈ വീട്ടിൻ്റെ മണ്ടേന്ന്. നൈസായിട്ട് ഗ്ലൂ വാളുകളൊക്കെ ഇട്ട് ഹീൽ ചെയ്യുവാണ് ഗൈസ്. ഓക്കെ, ചെറുക്കനാണെങ്കിൽ നല്ല രീതിക്കുള്ള അടി കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പം പറന്നിറങ്ങിയ പുള്ളിക്കാരനാണ്. അവിടുന്ന് ലൂട്ടുകാരൊക്കെ പറക്കി എന്നെ അടിക്കാനുള്ള ശ്രമമായിരുന്നു ഗൈസ്. ഓക്കെ, അത് പാഴിപ്പോവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ചെറുക്കൻ എന്നെ കൊല്ലുമോന്നും അറിയത്തില്ല ഗൈസ്. ഓക്കെ, എന്തായാലും നൈസായിട്ട് കുറച്ച് ഡാമേജുകളൊക്കെ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അവൻ വീട്ടിൻ്റെ മണ്ടയിലാണ്, എൻ്റെ കയ്യിൽ വുഡ് പെക്കറുമാണ്. അതുകൊണ്ട് നല്ല രീതിക്ക് ഡാമേജും പോണില്ല. പതിനഞ്ചുണ്ടയും കൊണ്ട് എംഡർ കയറി ചെന്ന് രണ്ടുണ്ടയിൽ ഫിനിഷായി ഗൈസ്. ഒരു ഉണ്ട വെറുതെ അടിച്ച് കളഞ്ഞു. എന്തായാലും ഗൈസ് ഓക്കെ പക്കാ സെറ്റാക്കി നമ്മൾ ഈ ഒരു മാച്ചിൽ ഇതാ ഈ ഒരു ഐറ്റമാണ് ഗൈസ് ഞാൻ പറഞ്ഞ ബോർ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് അങ്ങോട്ട് പോയപ്പോൾ ഇതാ ഒരുത്തൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. ഈ ഒരു സംഭവത്തിൽ നിന്ന് അടിക്കാനും പറ്റുന്നില്ല. അവന്മാർ അടിക്കുന്നതാണെങ്കിൽ എനിക്ക് കൊള്ളുകയും ചെയ്യുന്നു. എന്തായാലും അവനെ കുറച്ച് ഡാമേജുകളൊക്കെ കൊടുത്ത് നമ്മൾ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് ഗൈസ് ജസ്റ്റ് മിസ്സിന് ഫിനിഷ് ആവാതെ രക്ഷപ്പെട്ട്. എന്തായാലും ഗൈസ് അവനെ ഫിനിഷ് ആക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഒരു മെഡിക്കറ്റാണ് കയ്യിലുള്ളത്. അവൻ ഇനിയും പോയിട്ട് തിരിച്ചു വരുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്.
നീ എന്താണ് ഗൈസ് ഇത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടാണ് വന്നതെന്നൊക്കെയാണ് അറിഞ്ഞത്. പക്ഷേ ഇത് ഒരുമാതിരി ആയിപ്പോയി ഗൈസ്. ഇതിൽ നിന്ന് വെടിവെക്കാൻ പറ്റുന്ന ഓപ്ഷൻ അങ്ങ് മാറ്റിക്കളയായിരുന്നു, അത് ബോറായി പോയി ഗൈസ്. ചെറുക്കനാണെങ്കിൽ ആ ഗ്ലൂ ആണ്ട് അകത്തുണ്ട്. ഓക്കെ, നമ്മളാണെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒരു ഗ്രനേഡ് ഉണ്ടായിരുന്നെങ്കിൽ ഗൈസ് അങ്ങോട്ട് പറക്കി ഇടായിരുന്നു. എന്തായാലും ഗൈസ് ഇങ്ങോട്ട് വന്ന് ഓക്കെ, അവൻ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. എന്തായാലും കുറച്ച് ടോക്കണും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഗ്രനേഡ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് നോക്കി നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഗൈസ് ഒരു ഗ്രനേഡ് കിട്ടി. ചെറുക്കനാണെങ്കിൽ ഗൈസ് ഓക്കെ ഗ്ലൂ വാൾ പൊട്ടിച്ചങ്ങ് വെളിയിലിറങ്ങി ഗൈസ്. നമ്മളിത് എറിഞ്ഞപ്പോൾ ദോ വീണ്ടും പോയി ഗൈസ്. ബോറ് തന്നെ ഗൈസ്. ഓക്കെ, മൊത്തത്തിൽ സീനാണ്. ഇനി അവൻ തിരിച്ചു വരുമില്ലെന്ന് കണ്ടറിയാം. ദോ വരുന്ന ഗൈസ് വീണ്ടും നമ്മളെന്തായാലും കയറി ചെന്ന് കുത്തി അങ്ങ് പിടിക്കാം. ഓക്കെ ഗൈസ്, എന്നും പറഞ്ഞാണ് ഗൈസ് പോയത്. പക്ഷേ നമ്മളടിച്ചത് കൊണ്ടില്ല ഗൈസ്, അതാണ് കുഴപ്പം.